കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിനിടയിൽ സംഘർഷമുണ്ടായി. എസ് എഫ് ഐ പ്രവർത്തകരെ കെ എസ് യു പ്രവർത്തകർ വളഞ്ഞിട്ട് ആക്രമിച്ചുവെന്നാണ് പരാതി. ആക്രമണത്തിൽ രണ്ട് എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തലയിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് Keralavarma college U U C Ashish Thrissur medical college ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം സംഘർഷം എസ് എഫ് ഐയുടെ തിരക്കഥയാണെന്നും പരിക്കേറ്റ പ്രവർത്തകരെ കൊണ്ടുപോയ ആംബുലൻസ് അടക്കം ആക്രമിച്ചെന്നും കെ എസ് യു ആരോപിക്കുന്നുണ്ട്.
തൃശൂർ മാള ഹോളിക്രോസ് കോളേജിൽ നടന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡി സോൺ കലോത്സവത്തിനിടെ മത്സരങ്ങളും ഫലപ്രഖ്യാപനവും ചോദ്യം ചെയ്താണ് സംഘർഷത്തിന്റെ തുടക്കം. രാത്രി പതിനൊന്നരയോടെ മത്സരാർത്ഥികളും സംഘാടകരും തമ്മിൽ തുടങ്ങിയ സംഘട്ടനം വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റെടുക്കുകയായിരുന്നു. സംഘർഷം പിന്നീട് S F I K S U പ്രവർത്തകർ തമ്മിലായി മാറി. മത്സരഫലങ്ങളുടെ ഏകപക്ഷീയത ചോദ്യം ചെയ്ത എസ് എഫ് ഐ പ്രവർത്തകരെ കെ എസ് യു പ്രവർത്തകർ വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു. മർദ്ദനത്തിൽ കേരളവർമ്മ കോളേജിലെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ അഗ്നിവേഷിനും S F I Keralavarma college unit secretary ആശിഷിനും ഗുരുതരമായി പരിക്കേറ്റു. തലയ്ക്ക് പരിക്കേറ്റ ആശിഷ് ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കെ എസ് യു ജില്ലാ സെക്രട്ടറി ഗോകുൽ ഗുരുവായൂർ, ആദിത്യൻ എന്നിവർ ചേർന്നാണ് ഇരുമ്പ് ദണ്ടുപയോഗിച്ച് ആക്രമിച്ചത്. മാരകായുധവുമായി കെ എസ് യു ജില്ലാ സെക്രട്ടറി എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കമ്പിവടിയും കല്ലുകളും കസേരകളും ഉപയോഗിച്ച് ചേരി തിരിഞ്ഞു നടന്ന സംഘർഷത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. സംഘട്ടനം കടുത്തതോടെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വിദ്യാർത്ഥികൾക്ക് നേരെ ലാത്തി വീശി. അതേസമയം പരിക്കേറ്റ കെ എസ് യു പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്ന ആംബുലൻസിന് നേരെയും ആക്രമണമുണ്ടായി. മുരിങ്ങൂരിൽ വെച്ച് പുലർച്ചെ അഞ്ചരയോടെയായിരുന്നു ആക്രമണം. കാറിലെത്തിയ സംഘം കമ്പിവടി ഉപയോഗിച്ച് ആംബുലൻസിൽ കുത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. ആംബുലൻസിന്റെ മുൻവശത്തെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു. ആക്രമണത്തിന് പിന്നിൽ C P I M, D Y F I, S F I പ്രവർത്തകരാണെന്ന് ഗോകുൽ ഗുരുവായൂർ ആരോപിച്ചു.
എന്തോ ഭാഗ്യവശാലാണ് ഞാൻ അവർ അടിച്ചത് ഞങ്ങളുടെ മേത്ത് കൊള്ളാതെ ചില്ലടക്കം ഉള്ള കാര്യങ്ങൾ പൊളിഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിത് പിന്നെ അവിടുന്ന് വണ്ടി നിർത്താതെ ഞങ്ങൾ സ്പീഡിൽ എടുത്തു വരികയാണ് ചെയ്തത്. ഞങ്ങൾ നേരെ ഇപ്പോൾ കൊളച്ചേരി സ്റ്റേഷനിലേക്ക് വരികയാണ് ചെയ്തത്.
നടന്നത് S F I K S U സംഘർഷമല്ലെന്നും K S U അപ്രമാദിത്തമുള്ള ക്യാമ്പസിൽ എസ് എഫ് ഐ പ്രവർത്തകരെ ഏകപക്ഷീയമായി തല്ലിച്ചതയ്ക്കുകയായിരുന്നുവെന്നും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പറഞ്ഞു. മത്സരഫലങ്ങൾ ഏകപക്ഷീയമായ രീതിയിലായിരുന്നുവെന്നും എസ് എഫ് ഐക്ക് യൂണിയനുള്ള കോളേജുകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളെ കെ എസ് യു ആക്രമിച്ചെന്നും പി എം ആർഷോ ആരോപിച്ചു.
വിവിധ ക്യാമ്പസുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളെ ഏകപക്ഷീയമായി അതിൻ്റെ സംഘാടകരും കെ എസ് യുവിൻ്റെയും എം എസ് എഫിൻ്റെയും നേതൃത്വവും ചേർന്ന് ഏകപക്ഷീയമായി ആക്രമിക്കുന്ന നിലയാണ് കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിനുണ്ടായത്. അത് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു സംഘർഷമല്ല, മറിച്ച് കലോത്സവത്തിൽ പങ്കെടുക്കാൻ വന്ന വിദ്യാർത്ഥികളെ, മത്സരാർത്ഥികളെ ഏകപക്ഷീയമായി ആക്രമിക്കുന്നതിൻ്റെ സാഹചര്യം.
സംഭവത്തിൽ ഇരു കൂട്ടരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്ന് സമാപിക്കേണ്ടിയിരുന്ന ഡി സോൺ കലോത്സവം സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ചു. അക്രമത്തിൽ പ്രതിഷേധിച്ച് നാളെ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകളിൽ എസ് എഫ് ഐ പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. News Malayalam, Thrissur.